സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം നേതൃത്വത്തിൽ ആലത്തൂർ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. നെല്ല് സംഭരണവും സംഭരിച്ച നെല്ലിന്റെ വിലയും നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സി പി എമ്മിന്റെ പോഷക സംഘടനയായ കേരള കർഷക സംഘം ആലത്തൂർ, വടക്കഞ്ചേരി ഏരിയ കമ്മിറ്റികൾ സംയുക്തമായി മാർച്ച് നടത്തിയത്. കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കർഷകരെ സഹായിക്കേണ്ട ഏജന്റുമാർ മില്ലുകാരുടെ ദല്ലാളന്മാരായി മാറിയിരിക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സി കെ രാജേന്ദ്രൻ പറഞ്ഞു.
ഇപ്പോഴും ആയിരത്തി ഇരുന്നൂറ് കോടി ഉറുപ്പിക, കഴിഞ്ഞ ദിവസം സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി പാലക്കാട് വന്നപ്പോൾ സംസാരിച്ചത്, ആയിരത്തി ഇരുന്നൂറ് കോടി ഉറുപ്പിക ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് കിട്ടാനുണ്ട് എന്ന് തന്നെയാണ്. എല്ലാ കണക്കുകളും രേഖകളും കൃത്യമായി സമർപ്പിച്ചിട്ടും ആ പണം കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക പരിമിതി അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ നെല്ല് മറ്റ് വിളകൾ പോലെയല്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കണം. മുൻകാലങ്ങളിലാണെങ്കിൽ കൊയ്ത നെല്ല് സംഭരിച്ചു വെക്കുന്നതിനുള്ള സംവിധാനം എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. പത്തായപ്പുരയും മറ്റ് സ- സംവിധാനങ്ങളുമൊക്കെ. ഭൂപരിഷ്കരണം വന്നതിന് ശേഷം കേരളത്തിൽ പ്രത്യേകിച്ചും ചെറുകിട കൃഷിക്കാരാണ് അധികവും. ചെറുകിട ഇടത്തരം കൃഷിക്കാർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു ചെറിയ വീടിനപ്പുറം നെല്ല് സംഭരിച്ചു വെക്കാനുള്ള സംവിധാനങ്ങളില്ല. അങ്ങനെ സംഭരിച്ച് വെച്ച് വില കിട്ടുമ്പോൾ കൊടുക്കാം എന്ന് തീരുമാനിച്ചാൽ കൃഷിക്കാരന്റെ മറ്റാവശ്യങ്ങൾ നിറവേറ്റാനും കഴിയില്ല.
K D Prasannan M L A, V C Ramachandran, P M Kaladharan, R Ramesh Kumar എന്നിവർ പ്രസംഗിച്ചു.